ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. കോഴിക്കാലെന്ന് അതിന് പറയുക. ഈ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്നല്ല, ഇത് ചിക്കൻ വെച്ചിട്ടല്ല ഉണ്ടാക്കുക. ഇത് നമ്മളെ കപ്പയില്ലേ, കപ്പ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. നോർമൽ കടയിലും എല്ലാവരും ഉണ്ടാക്കുന്ന കപ്പ വെച്ചിട്ടാണ് കാണൽ. ഞാനിപ്പോൾ ഇത് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ മധുരക്കിഴങ്ങില്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതെല്ലാവരും കപ്പ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കണ്ടിന്. പക്ഷെ ഞാനങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കപ്പ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ടേസ്റ്റ് ഇതാന്നേ. രണ്ടും ഉണ്ടാക്കാനല്ലോ ഒരേപോലെ തന്നെയാണ്. അത് കപ്പ വെച്ചിട്ടാക്കുന്നത്, ഇത് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ രണ്ട് മീഡിയം സൈസുള്ള മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ട് നേർങ്ങനെ മുറിച്ചെടുത്തതാന്നേ. ഇതിനിപ്പോൾ അധികം കട്ടിയില്ലാണ്ട് മുറിച്ചെടുക്കുകന്നേ വേണ്ടേ. പിന്നെ കോഴിക്കാലിന് നീളത്തോടെയാണ് വേണ്ടേ, നൈസായിട്ട് നീളത്തോടെയാണേ വേണ്ടേ. അപ്പോൾ അത് നേരെ പകുതിയായിട്ട് മുറിച്ചിട്ട് നീളത്തോടെ നീളത്തോടെ മുറിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ടേ. കുറച്ച് കഷ്ടപ്പാടാണ് ഇത് മുറിക്കാൻ. ഇതാ ഞാൻ മുറിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നീങ്ങിപ്പോന്നല്ലുണ്ടേ. ശ്രദ്ധിച്ചിട്ട് അങ്ങനെ മുറിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ തിന്നായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ടേ. നീളത്തോടെ വേണം മുറിച്ച് കൊടുക്കാൻ. കനം കുറച്ചിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നാലേ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഷേപ്പ് കിട്ടുവേ. കുറച്ച് കട്ടിയായി പോയിനെങ്കിൽ പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ അധികം ക്രിസ്പി ആയിട്ട് കിട്ടൂല, ഒരു ഇതായിരിക്കും. നൈസായിട്ട് കട്ട് ചെയ്തെടുത്താലേ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുവേ. എന്നാലേ ഇത് ടേസ്റ്റും ഉണ്ടാവുകയെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെയെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ ഞാൻ. ഇതാ ഇപ്പം എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് തേച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടേ. മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കേ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലയെല്ലാം ആവശ്യമുണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ചി കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് എത്രയാണെന്നാണ് വേണ്ടത് അങ്ങനെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
വേറെ എരിവിന് ആവശ്യമുള്ള ഒന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ലേ, പച്ചമുളകോ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കൂല. അപ്പം നല്ലോണം എരിവ് വേണ്ടിക്കാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതിന് അധികം എരിവൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതാ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പാകേനു, പിന്നെ ഇടേണ്ടി വന്നിട്ടൊന്നുമില്ല. പിന്നെ അധികം പൊടികളൊന്നും വേണ്ടേ. അപ്പോൾ രണ്ട് സ്പൂണ് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവറാന്നേ വേണ്ടേ, അതും അങ്ങനെ തന്നെ ഞാനിത് ഇപ്പോൾ രണ്ട് സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സ്നാക്സിലില്ലേ വേറെ അധിക പൊടികളൊന്നും ഇടുന്നില്ലേ, കുറച്ച് കടലപ്പൊടിയും കുറച്ച് കോൺഫ്ലവറും മാത്രമേ വേണ്ടുവേ. പിന്നെ വേറെ അധിക സാധനങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുവേ. ചായ എല്ലാം ആ ഒരു ടൈമേ വേണ്ടൂ ഇതാക്കാൻ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇതാകുമ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്തിട്ടെല്ലാം വരുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും ആന്നേ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇതാ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് അതും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് രണ്ടും നല്ല ടേസ്റ്റാണ് ഇത് മിക്സായിട്ട് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ഒന്നും വേണ്ടേ. പിന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണേ വേണ്ടേ. ആദ്യം കുറേ വെള്ളമൊന്നും ഒഴിക്കറ്, പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കുക വേണ്ടേ. ഒരു കുഴ കുഴ പോലെയാണേ വേണ്ട, അധികം വെള്ളമായിട്ട് ആയിനെങ്കിൽ പിന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനൊന്നും പറ്റൂല. ഇത് കുറച്ചൊരു ടൈറ്റിലാണ് വേണ്ട, നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റണേ, അല്ലെങ്കിൽ പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് വിട്ട് വിട്ട് പോവേ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി കുറച്ച് കുറച്ച് വെള്ളമായിട്ട് അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് മിക്സാക്കുക. നമുക്ക് മിക്സാക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ പിന്നെ ഇതാ ഇങ്ങനെയാണേ വേണ്ടേ, ഇങ്ങനെ ഒരു പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടണേ, അല്ലെങ്കിൽ പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് മൊത്തത്തിൽ വേറെ വേറെ ആയിപ്പോവും. വേറെ വേറെ ആകാണ്ട് ഇങ്ങനെ ടൈറ്റിൽ തന്നെ നിൽക്കണോ, ഇങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ടൈറ്റിൽ നിൽക്കണം, എന്നാലേ പൊരിച്ചെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എല്ലാം സെപ്പറേറ്റ് ആയി പോവില്ലേ, ഓരോന്നോരോന്നായി പോവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. പിന്നെ പിന്നെ ഇതാ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നല്ല ടൈറ്റിൽ തന്നെ ഷേപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് അമർത്തിയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് ഇടുമ്പം തന്നെ സെപ്പറേറ്റ് ആയി പോവേ. അത് നോക്കി നോക്കി ഇട്ട് കൊടുക്കണേ. വേറെ അധികം അറിയാനൊന്നുമില്ല ഇതിൻ്റെ അകത്ത്, എളുപ്പത്തിലാവുവേ. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അത് സെപ്പറേറ്റ് ആയി പോകുന്നില്ലേ. കുറച്ച് വെള്ളമെല്ലാം കൂടിപ്പോയിനെങ്കിലേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഒന്നുമില്ല, പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റുമോ ഇത്. അപ്പം ഞാൻ ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതാ ഇങ്ങനെ ടൈറ്റിൽ പിടിച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുക. ഇത് അധികം നേരമൊന്നും വേണ്ട, ഇട്ട് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് ഇത് ഇട്ട ഭാഗം ഫ്രൈ ആയിട്ട് വരുന്നുണ്ടേ. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവേ, അപ്പോൾ അടുത്ത് തന്നെ നിന്നിട്ട് അങ്ങനെ നോക്കണം. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് സമയം കഴിഞ്ഞാൽ അതിനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ടേ.
ഇത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരുവേ, അധിക സമയമൊന്നും വേണ്ടേ. ഇത് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ടേ, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുവേ, അധിക സമയമൊന്നും നിൽക്കുകയൊന്നും വേണ്ടേ. ഇത് പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുവേ. സ്വീറ്റ് പൊട്ടറ്റോ അധികം വെള്ളമൊന്നും കുടിക്കാത്തൊരു സാധനമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ അതിനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാന്നേ വേണ്ടേ. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇതാ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അധിക സമയം വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ പിന്നെ ഭയങ്കര എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അതിനൊന്നും നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ കോരി എടുക്കണേ. ഫ്രൈ ആയ പാടും തന്നെ വേഗം കോരി മാറ്റണം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കോരി മാറ്റുന്നുണ്ടേ. ഇതിപ്പോൾ അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ലേ, തീരെ എണ്ണ കുടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടേ. അപ്പം അങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഞാൻ ഇത് ഇടുന്നുണ്ടേ. ഞാനിപ്പോൾ ആ ഒരു രണ്ട് സ്വീറ്റ് പൊട്ടറ്റോ ഇല്ലേ, അത് വെച്ചിട്ട് കുറച്ച് നല്ലോണം തന്നെ ഉണ്ടേനു ആയി വന്നേരം. പിന്നെ അത്രയേ വേണ്ടൂ, അധികമൊന്നും വേണ്ട. അപ്പോൾ പിന്നെ കുറേ ആയിപ്പോവും. ഇതിപ്പോൾ കറക്റ്റ് ചെയ്യണേ. ഇതിപ്പം ഞാൻ രണ്ട് സെറ്റായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നിൽ തന്നെ ഒരു പ്രാവശ്യം തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ കുറേ ഇട്ട് കൊടുക്കാൻ പാടില്ലേ, അന്നേരം പിന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് വരില്ല. അങ്ങനെ കുറേ ഇടാണ്ട് നമുക്ക് തന്നെ തിരിയുമല്ലോ കാണുമ്പോൾ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് രണ്ട് സെറ്റായിട്ട് ഇട്ട് കൊടുത്തേ. എനിക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ട് വേഗം പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ആയിട്ടും കിട്ടീനെ. പിന്നെ അപ്പോൾ അങ്ങനെ ഇതാ രണ്ടാമത്തെ സെറ്റും ആയിട്ടുണ്ടേ. ഞാനങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടാവേ, കാരണം ഇത് ചിപ്സെല്ലാം പോലെ തന്നെയല്ലേ. പിന്നെ ഇങ്ങനെ കറുമുറു കറുമുറായിട്ട് കഴിക്കാനെല്ലാം നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, വലിയവർക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടമാവേ. നല്ല ടേസ്റ്റും ഉണ്ടാക്കിയിട്ട് കപ്പ വെച്ചിട്ടുണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊന്നും കൂടി ഇതാന്നേ ഇഷ്ടമായേ, സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇഷ്ടമായേ. ഞാനിതാ ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ കോഴിക്കാൽ റെഡി ആയിട്ടുണ്ടേ. എന്നാൽ പറയേണ്ടതെന്ന് കിട്ടുന്നില്ല, ഇടയ്ക്കിടെ സ്റ്റെക്കായി പോകുന്നല്ലേ. പിന്നെ നല്ല ടേസ്റ്റാണ് ഇത്, ഒന്നാക്കി നോക്കണം എല്ലാവരും. അധിക സാധനമൊന്നും വേണ്ട, നമ്മളടുത്തുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയേ. നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടേനെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ.